ഹലോ, വീണാസ് കൃഷി വ്ളോഗ്സിൻ്റെ പുതിയൊരു ഷോർട്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു കെണി വെക്കുകയാണ് കേട്ടോ. നമ്മളെ പാവലിലൊക്കെ കാ പിടിച്ചു തുടങ്ങിയപ്പോൾ അതിലിനി ഒരു കെണി വെച്ചില്ലെങ്കിൽ ഉള്ള കായെല്ലാം കായീച്ച വന്ന് കൊത്തിക്കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് കെണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴയ കെണി തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കെണി മാറ്റിയില്ല. കെണിക്കകത്ത് വെക്കുന്ന മരുന്ന് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. അപ്പം അത് പഴയ മരുന്ന് ദാ വീർത്ത് ഇതുപോലെ ഒരു ആയി ആയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗമില്ല. ഇതെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ഈ കെണി ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകാം. കഴുകിയെടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് വെള്ളം നിറച്ച് നമുക്ക് പുതിയ മരുന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാ വളക്കടകളിലും കിട്ടും. മെലോൺ ഫ്ലൈ എന്നാണ് അതിൻ്റെ പേര്. എഴുപത് രൂപയേ വിലയുള്ളൂ. ഒരു മൂന്ന് മൂന്നര മാസത്തേക്ക് നമുക്ക് കായീച്ചയുടെ ശല്യം ഒരുപാട് കുറഞ്ഞ് കിട്ടും. അപ്പം നിങ്ങൾ ഇതുപോലെ പാവൽ, പടവലം അങ്ങനെയുള്ള ഐറ്റങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഫലപ്രദമായ ഒന്നാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇതൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിനകത്തൊരു കേക്ക് പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അതാ ഇതാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഈ കെണിക്കകത്തോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അവിടെ ഒരു ഒരു കാരണവശാലും തറയിൽ വെക്കരുത്. നമ്മൾ കെട്ടിത്തൂക്കി തന്നെ ഇടണം. ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് എവിടെയെങ്കിലും ഒന്ന് കെട്ടിത്തൂക്കി ഇട്ട് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഈ കായീച്ചകളെല്ലാം ഇതിനകത്ത് വീഴും. അപ്പം നമ്മുടെ പാവലിൽ ദാ ഇതുപോലെ പിഞ്ചൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കെട്ടിത്തൂക്കിയിട്ടപ്പോൾ അതൊരു കുറച്ച് താഴ്ന്നു പോയി. അതുകൊണ്ട് ഞാനൊരു കമ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കമ്പൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പപ്പയ്ക്ക പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴുത്ത പപ്പയ്ക്കയും അതിൻ്റെ കൂടെ ഒരു പച്ച പപ്പയ്ക്കയും വീണു. പക്ഷേ പഴുത്തെങ്കിലും അത് കണ്ടിച്ച് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ള വിശേഷം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.